സൂര്യപ്രഭ. രചന ശ്രീമതി ഇന്ദിരാ രവീന്ദ്രൻ. ആലാപനം AJITHA SATHYAN. ഓരോ പ്രഭാതവും നീ വന്നു നിൽക്കവേ, ഓരോ തരിയിലും ജീവൻ തുടിപ്പുകൾ. ഈ ഹരിതഭൂവിനെ തഴുകുന്ന വേളയിൽ നിന്നിൽ തുടിക്കുന്നു സപ്തവർണങ്ങൾ. ഓരോ പ്രഭാതവും നീ വന്നു നിൽക്കവേ, ഓരോ തരിയിലും ജീവൻ തുടിപ്പുകൾ. ഈ ഹരിതഭൂവിനെ തഴുകുന്ന വേളയിൽ നിന്നിൽ തുടിക്കുന്നു സപ്തവർണങ്ങൾ. ഈ ഭൂമിഗോളം തിരിയുന്ന മാത്രയിൽ നിന്നിൽ നിന്നടരുന്നു ജീവന്റെ കണികകൾ. എന്നുമീ സത്യത്തെ നാം അറിഞ്ഞിടണം, എന്നുമീ ഹരിതകം കാത്തു സൂക്ഷിക്കണം. എന്നുമീ സത്യത്തെ നാം അറിഞ്ഞിടണം, എന്നുമീ ഹരിതകം കാത്തു സൂക്ഷിക്കണം.